നമസ്കാരം, ആയുഷ് കാമിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ ജാസ്മി ബഷീർ. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ അരളിച്ചെടിയെ പറ്റിയുള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അരളിച്ചെടി നമ്മൾ വീടിൻ്റെ മുറ്റത്തൊക്കെ എല്ലാവരും ഒരു ഭംഗിക്ക്, ആ പൂക്കളുടെ ഒരു ഭംഗി കണ്ടിട്ട് എല്ലാവരും നട്ട് വളർത്തുന്ന ഒരു ചെടിയാണ് അരളിച്ചെടി. അപ്പോൾ നമ്മൾ പൂക്കളം ഒരുക്കാനും അതുപോലെ കുട്ടികളൊക്കെ കളിക്കാനും ഒക്കെ കൂടുതലായിട്ട് നമ്മൾ വീട്ടുമുറ്റത്ത് നല്ലൊരു ഭംഗിയായിട്ടുള്ളൊരു പൂവാണല്ലോ അരളിച്ചെടി. അപ്പോൾ നമ്മളിതിനൊക്കെ ഇത് ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഇത് അരളിച്ചെടി ഒരു കുറ്റിച്ചെടിയാണ്. നാല് തരത്തിലാണ് നമ്മൾ അരളിച്ചെടി, അതായത് അതിൻ്റെ പൂക്കളുടെ ആ ഒരു നിറഭേദം അനുസരിച്ചിട്ട് നാല് കളറിലെ അരളിച്ചെടിയുണ്ട്. നമ്മൾ ചുവന്ന പൂവ് അല്ലെങ്കിൽ ഒരു പിങ്ക് കളറിലെ പൂവാണ് കൂടുതലായിട്ടും വീടുകളിൽ വളർത്തുന്നത്. അപ്പോൾ ഈ ഒരു പൂവിന് ഇത്തരത്തിലുള്ളൊരു അപകടം ഒളിഞ്ഞിരിപ്പുണ്ട്. കാരണം നമ്മൾ ഇതിനു മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നമ്മുടെ വിഷസസ്യങ്ങളെ, നമ്മുടെ ചുറ്റുമുള്ള വിഷസസ്യങ്ങളെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ അരളിച്ചെടി പറയുന്നുണ്ട്. അരളിച്ചെടിയുടെ എ ടു ഇസഡ് ഭാഗം വിഷാംശം നിറഞ്ഞത് തന്നെയാണ്. അതിൽ പൂവിൽ മറ്റു ഭാഗങ്ങളെ അപേക്ഷിച്ച് പൂവിന് കുറച്ച് വിഷാംശം കുറവാണ്. ബാക്കി ഇല, പൂവ്, വേര്, അതുപോലെ അതിൻ്റെ കറ, ഇത്രയും ഭാഗങ്ങൾ വിഷാംശം നിറഞ്ഞതാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഒരു പൂവിൽ നിന്ന് നമ്മൾക്ക് ഇത്രയും വലിയൊരു അപകടം പതിഞ്ഞിരിക്കുന്നത്? ഓരോ അരളിച്ചെടിയിലും അതിൻ്റെ പല ഭാഗങ്ങളിലും പല തരത്തിലെ വിഷാംശങ്ങൾ അടങ്ങിയ പദാർത്ഥങ്ങൾ അടങ്ങിയിരിക്കുന്നുണ്ട്. ചുവന്ന അരളിച്ചെടിയിൽ നിരിയോഡോറിൻ, അതുപോലെ കരാബിൻ, റോസാജിനിൻ എന്നീ ഘടകങ്ങൾ അടങ്ങിയിരിക്കുന്നു. അതുപോലെ മഞ്ഞ അരളിച്ചെടിയിൽ തെവറ്റിൻ എന്ന് പറയുന്ന ഘടകവും, ഇതെല്ലാം വിഷാംശമായിട്ടുള്ള ഘടകങ്ങളാണ് ഇതിലടങ്ങിയിരിക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ഇലകളിൽ ഒലിയാൻഡ്രിൻ എന്ന് പറയുന്ന ആൽക്കലോയിഡ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇങ്ങനെയൊരു അപകടത്തിലേക്ക്, അതായത് ഇതിൻ്റെ ഇലയുടെയോ അല്ലെങ്കിൽ പൂക്കളോ ഒക്കെ വായിലിട്ട് ചവയ്ക്കുമ്പോഴോ ഇതിൻ്റെ ഒരു കറയോ എന്തെങ്കിലും നമ്മുടെ ശരീരത്തിൽ കടക്കുമ്പോൾ ഈ പദാർത്ഥങ്ങളാണ് നമ്മുടെ ശരീരത്തിന് അപകടകരമാകുന്നത്. അപ്പോൾ ഈ അടങ്ങിയിരിക്കുന്ന പദാർത്ഥങ്ങൾ, അതായത് ഈ വിഷാംശങ്ങൾ നമ്മൾക്ക് കാർഡിയാക് പോയ്സണായിട്ട് കണക്കാക്കാം. കാരണം കാർഡിയാക് നമ്മുടെ ഹൃദയത്തെയാണ് ഇത് ഈ വിഷാംശങ്ങൾ ബാധിക്കുന്നത്. അപ്പോൾ ഇത് ചെറിയൊരളവിൽ നമ്മുടെ ശരീരത്തിൽ കടന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് എന്തൊക്കെ ലക്ഷണങ്ങളുണ്ടാകാം? നമ്മൾക്ക് ഇത് നമ്മുടെ ചെറിയൊരളവിൽ ഇത് ചെല്ലുമ്പോൾ നമ്മുടെ ശരീരത്തിൽ, അതായത് വായ്ക്കകത്ത് ചെറിയ പുകച്ചിലും ചെറിയൊരു വെള്ളം ദാഹവും ഒക്കെ ഉണ്ടാകാം. അതുപോലെ തന്നെ വയറ്റിലോട്ടെത്തുമ്പോൾ വയറിന് അസ്വസ്ഥതയുണ്ടാകും, വയറിൻ്റെ ചുറ്റുമുള്ള മസിലുകൾക്ക് വേദനയുണ്ടാകും, വേദന അനുഭവപ്പെടും. അതുപോലെ തന്നെ അതിയായ ക്ഷീണം ഉണ്ടാകും. നമ്മൾക്ക് ഒരു ബോധക്ഷയം വരുന്ന പോലത്തെ ഒരു അവസ്ഥ ഉണ്ടാകുന്നു. നമ്മുടെ ഹൃദയമിടിപ്പിന് വേരിയേഷൻ ഉണ്ടാകുന്നു. ഞാൻ ആദ്യമേ പറഞ്ഞു ഇതൊരു കാർഡിയാക് പോയ്സൺ ആണ്. ഹൃദയപേശികളെ ഇത് ബാധിക്കുന്നതിന്, കൂടുതലായിട്ടുള്ള ഓവർഡോസ് ഹൃദയപേശികളെ ബാധിക്കുന്നതിന് കാരണമാകുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഹൃദയത്തിൻ്റെ ബീറ്റിംഗ്, അതായത് ഹൃദയമിടിപ്പ് കുറയുന്ന കാരണമാവുകയും അതോടുകൂടെ തന്നെ അത് ഹൃദയം നിന്ന് പോകുന്ന ഒരവസ്ഥയിലോട്ട് എത്തിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ വയറിളക്കം, അതിയായ വയറിളക്കം ഉണ്ടാകും. ചിലർക്ക് രക്തത്തോടു കൂടി വയറിളകി പോകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഛർദി ഉണ്ടാകാം. കാരണം ഒരു ഒരു പോയ്സൺ നമ്മുടെ ശരീരത്തിനകത്ത് ചെല്ലുമ്പോൾ നമ്മൾക്കുണ്ടാകുന്ന ആ ഒരു വെപ്രാളം, അതുപോലെ നമ്മളുടെ ബോഡിക്ക് അത് വേണ്ട, അത് പുറം തള്ളാനുള്ള ശരീരത്തിൻ്റെ പല കാര്യങ്ങളും, ഛർദലും അതുപോലെ ഈ വയറിളകി പോകുന്നതൊക്കെ അതിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പല സിംറ്റംസ് നമ്മുടെ ശരീരത്തിൽ ഈ ഒരു പോയ്സൺ ചെല്ലുമ്പോൾ കാണിക്കാം. അപ്പോൾ ഇതിൻ്റെ ചെറിയൊരംശം നമ്മുടെ ശരീരത്തിൽ ചെന്ന് കഴിഞ്ഞാൽ അത് മരണത്തിന് കാരണമാകുന്നുണ്ടോ? ഇല്ല. ഇതിൻ്റെ ചെറിയൊരംശം നമ്മുടെ വയറ്റിൽ, അതായത് ഇപ്പോൾ ഒരു പൂവെടുത്ത് ചവയ്ക്കുകയോ ഇലയെടുത്ത് ചവയ്ക്കുകയോ ചെയ്യുമ്പോൾ ചെറിയൊരംശം വയറ്റിൽ ചെല്ലുമ്പോൾ നമ്മൾക്കത് പെട്ടെന്ന് ഒരു വലിയൊരു ആപത്തിലോട്ട് പോകുന്നില്ല. പക്ഷേ അളവിൽ കൂടുതൽ, ഒരുപാട് അളവിൽ കൂടുതൽ നമ്മുടെ ശരീരത്തിൽ ഇത് ചെല്ലുമ്പോൾ ഇത് നമ്മളെ ശരീരത്തിനെ ബാധിക്കുന്നു. അതായത് വലിയൊരാപത്തിലേക്ക് ഇത് നമ്മളെ കൊണ്ടെത്തിക്കുന്നു. ഓരോ ആളുകളുടെ ശരീരഘടനയും അവരുടെ ഹെൽത്തും അതുപോലെ അവരുടെ ഇമ്മ്യൂണിറ്റി, ശരീരത്തിൻ്റെ ആരോഗ്യം, ഇതൊക്കെ അതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളത് അതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പോൾ നമ്മൾ അളവിൽ കൂടുതൽ ഇത് ശരീരത്തിൽ ചെല്ലുമ്പോഴാണ് ഒരു മരണത്തിലേക്ക് വരെ എത്തിക്കുന്നതിനത് കാരണമാകുന്നത്. അത് ഓവർഡോസ് ആയിട്ട് നമ്മുടെ ശരീരത്തിൽ എത്തുമ്പോഴാണ്. അപ്പോൾ ഇപ്പം നമ്മുടെ ചുറ്റുവട്ടത്തും അല്ലെങ്കിൽ നമ്മുടെ വീടുകളിൽ ഇത് നമ്മൾ വളർത്തുന്നുണ്ട്. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ഈ വിഷസസ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നമ്മൾ തിരിച്ചറിയുക. നമ്മുടെ കുട്ടികളും അതുപോലെ മുതിർന്നവരും ഇതിനെപ്പറ്റി അറിയാത്തവരൊക്കെ ഇത് പറിക്കാനും ഏതെങ്കിലും ചെറിയൊരു രീതിയിൽ അത് നമ്മുടെ ശരീരത്തിൽ പോകാനും ഇടവന്നാൽ ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ കാണിക്കാം. അപ്പോൾ എപ്പോഴും ഇതുപോലെ എന്തെങ്കിലും ഇപ്പോൾ കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും ഇത്തരത്തിൽ ഒരു ചെടിയുള്ള ആ ഒരു സമയത്ത് നിങ്ങളുടെ വീട്ടിൽ ഇത്തരത്തിലൊരു ചെടിയുണ്ട്, ഏതെങ്കിലും ഒരു തരത്തിലെ ലക്ഷണങ്ങൾ കാണിക്കുമ്പോൾ നമ്മൾ എമർജൻസി ആയിട്ട് തന്നെ അവരെ ഹോസ്പിറ്റലിൽ എത്തിക്കുകയും എന്താണ് കാരണമെന്ന് പെട്ടെന്ന് കണ്ടെത്താനായിട്ട് ശ്രദ്ധിക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ വിഷസസ്യങ്ങൾ ഏതൊക്കെയാണ്, നമുക്ക് ചുറ്റുമുള്ള വിഷസസ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നമ്മൾ വേറൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, എല്ലാവരും കയറി കാണുക.
നമ്മൾക്കിതൊരു പൊതു അറിവായിട്ട് എടുക്കാം, ആളുകളിലേക്ക് എത്തിക്കാം. കാരണം പല അപകടങ്ങളും ഒഴിവാക്കാനായിട്ട് ഇത് നമ്മളെ സഹായിക്കും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കും ഈ ഒരു അറിവ് എത്തിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.